യുക്രൈനെതിരെ റഷ്യയ്ക്ക് വേണ്ടി പാകിസ്ഥാനിൽ നിന്നുള്ളവരും യുദ്ധം ചെയ്യുന്നുണ്ടെന്നാരോപിച്ച Ukraine president Volodymyr Zelensky. Pakistan, China, Tajikistan, Uzbekistan, African രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള കൂലിപ്പടയാളികളാണ് യുക്രൈൻ സൈന്യത്തിനെതിരെ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നതെന്നാണ് സെലൻസ്കി വെളിപ്പെടുത്തിയത്. അതേസമയം സെലൻസ്കിയുടെ വെളിപ്പെടുത്തലിനെ അടിസ്ഥാനരഹിതമായ ആരോപണമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിൽ നിന്നുൾപ്പെടെയുള്ള കൂലിപ്പടയാളികൾ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നതായുള്ള വിവരം എക്സ് പോസ്റ്റിലാണ് സെലൻസ്കി പങ്കുവച്ചത്. യുദ്ധമുന്നണിയിലെ സാഹചര്യങ്ങളെപ്പറ്റി സൈനികരുമായും കമാൻഡർമാരുമായും നേരിട്ട് കണ്ട് ചർച്ച ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. ഈ സമയത്താണ് കൂലിപ്പടയാളികളുടെ സാന്നിധ്യത്തെപ്പറ്റി സൈന്യം തനിക്ക് വിവരങ്ങൾ കൈമാറിയതെന്ന് സെലൻസ്കി പറയുന്നു. വോവ്ചാൻസ്കിലെ യുദ്ധമുന്നണിയിലെത്തി സൈനികരുമായി സെലൻസ്കി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇവിടെ നിന്നാണ് തനിക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കൂലിപ്പടയാളികളെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചതെന്നാണ് സെലൻസ്കി പറയുന്നത്. ഈ രീതിയോട് തങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം സെലൻസ്കിയുടെ ആരോപണം പാകിസ്ഥാൻ തള്ളിക്കളഞ്ഞു. ഇതുവരെ യുദ്ധത്തിൽ പാകിസ്ഥാനികൾ പങ്കെടുക്കുന്നുവെന്ന് യുക്രൈൻ തങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുകയോ അത് സംബന്ധിച്ച തെളിവുകൾ ഹാജരാക്കുകയോ ചെയ്തിട്ടില്ലെന്ന് പാക് വൃത്തങ്ങൾ പറഞ്ഞു. മുൻപ് ചൈനീസ് പൗരന്മാരെ റഷ്യ യുദ്ധത്തിനായി റിക്രൂട്ട് ചെയ്യുന്നതായി സെലൻസ്കി ആരോപിച്ചിരുന്നു. അക്കാര്യം ചൈന പിന്നീട് നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യയെ സഹായിക്കാനായി ഉത്തര കൊറിയ തങ്ങളുടെ സൈനികരെ അയക്കുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ആയിരക്കണക്കിന് ഉത്തര കൊറിയൻ സൈനികരാണ് റഷ്യയ്ക്ക് വേണ്ടി കുർസ്കിൽ പോരാട്ടത്തിലുള്ളത്. അതേസമയം റഷ്യയിലെ സോച്ചിയിലെ റിസോർട്ടിന് സമീപമുള്ള എണ്ണ സംഭരണശാലയിലുണ്ടായ വൻ തീപിടുത്തത്തിന് കാരണം യുക്രൈനിയൻ ഡ്രോൺ ആക്രമണമാണെന്ന് റഷ്യൻ അധികൃതർ ആരോപിച്ചു. ഇതേ തുടർന്ന് സോച്ചിയുടെ അടുത്തുള്ള വിമാനത്താവളത്തിലെ സർവീസുകൾ നിർത്തിവെച്ചു. ഡ്രോൺ അവശിഷ്ടങ്ങൾ ഒരു ഇന്ധന ടാങ്കിൽ പതിച്ചതായും നൂറ്റി മുപ്പതോളം അഗ്നിശമന സേനാംഗങ്ങൾ ചേർന്ന് തീ അണയ്ക്കുന്നുണ്ടെന്നും ക്രാസ്നോഡർ മേഖലാ ഗവർണർ പറഞ്ഞു. യുക്രൈന്റെ തെക്കൻ നഗരമായ മൈക്കോലൈവിൽ റഷ്യ മിസൈൽ ഷെൽ ആക്രമണത്തിലൂടെ വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ചതായും പ്രാദേശിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. റഷ്യൻ സൈന്യത്തിന്റെ ആവർത്തിച്ചുള്ള ഷെല്ലാക്രമണത്തിൽ നഗരത്തിൽ ഏഴ് സാധാരണക്കാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. സോച്ചി റിഫൈനറിയിലുണ്ടായത് യുക്രൈൻ നടത്തിയ നിരവധി ഡ്രോൺ ആക്രമണങ്ങളിൽ വലിയ ഒന്നാണെന്ന് റഷ്യൻ അധികൃതർ പറഞ്ഞു. ഒരു ഡ്രോൺ ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റതായി വൊറോനെഷ് ഗവർണർ അറിയിച്ചു. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം രാത്രിയിൽ തൊണ്ണൂറ്റിമൂന്ന് യുക്രൈനിയൻ ഡ്രോണുകളെ തടഞ്ഞു. അതിൽ അറുപതെണ്ണം കരിങ്കടൽ മേഖലയ്ക്ക് മുകളിലായിരുന്നുവെന്നറിയിച്ചു. റഷ്യ എൺപത്തിമൂന്ന് ഡ്രോണുകൾ രാത്രിയിൽ പ്രയോഗിച്ചതായും അതിൽ അറുപത്തിയൊന്നെണ്ണം വെടിവെച്ചതായും യുക്രൈൻ വ്യോമസേന അറിയിച്ചു. പതിനാറ് ഡ്രോണുകളും ആറ് മിസൈലുകളും എട്ട് സ്ഥലങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ പതിച്ചെന്നും അതിൽ കൂട്ടിച്ചേർത്തു. യുക്രൈൻ തലസ്ഥാനത്ത് വ്യാഴാഴ്ച നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പുതിയ ആക്രമണത്തിൽ മുന്നൂറിലധികം ഡ്രോണുകളും എട്ട് ക്രൂയിസ് മിസൈലുകളും വിക്ഷേപിച്ചതായി യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം തലസ്ഥാനത്ത് നടന്ന ഏറ്റവും മാരകമായ ആക്രമണങ്ങളിലൊന്നാണിത്. News desk, Keralakaumudi.